എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. കാടുകുറ്റി കല്ലൂരിനടുത്ത് ചാലക്കുടിയാറിൽ ചൂണ്ടാണിക്കടവിൽ പുതുവത്സര ദിനം സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിച്ചതിന് ശേഷം കളത്തിൽ വീട്ടിൽ പള്ളി മകൻ സതീഷ് 44 വയസ്സെന്നയാളെ കാണാതായിരിക്കുന്ന വിവരമാണ് നിങ്ങളിപ്പോൾ അറിയിക്കുന്നത്. സുഹൃത്തുക്കളും ഒരുമിച്ച് ഈ ചൂണ്ടാണിക്കടവിൽ പുതുവത്സരം ആഘോഷിക്കുകയായിരുന്നു. ഇവർ കഴിച്ച ഭക്ഷണ വസ്തുക്കളുടെ അവശിഷ്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം സുഹൃത്തുക്കൾ പറയുന്നത് ഈ സതീഷ് വെള്ളത്തിലേക്ക് ഇറങ്ങി. ഈ ഭാഗത്തെ പുഴയുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ചേറാണ്. ചേറ് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അധികം നേരം നമുക്ക് നടക്കാനായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. കാല് ചേറിൽ താഴ്ന്നു പോകും. അപ്പം അങ്ങനെ ഒരു സ്ഥലത്താണ് സതീഷ് ഇറങ്ങിയത്. അങ്ങനെ സതീഷിൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഉയർത്തി തീരത്ത്, പുഴയുടെ തീരത്തേക്കാക്കി. അതിനുശേഷം മറ്റൊരു സുഹൃത്ത് വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് മാറുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇവർ അന്വേഷിക്കുമ്പോൾ സതീഷിനെ കാണാനില്ല. സതീഷ് പുഴയിൽ ഇറങ്ങിയിട്ടുണ്ടാകുമെന്നാണ് ഒരു അനുമാനം. സതീഷിൻ്റെ മുണ്ടും ഷർട്ടും മൊബൈൽ ഫോണും കിട്ടിയിട്ടുണ്ട് പുഴയിൽ നിന്ന്. അപ്പോൾ സതീഷ് പുഴയിലേക്ക് ഇറങ്ങിയിട്ട് സതീഷിനെ കാണാനില്ല. ഇത് പുലർച്ചയോടുകൂടി 2 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം ബന്ധുക്കൾ അറിയുന്നു, ഈ സുഹൃത്തുക്കൾ വിവരങ്ങൾ പറയുന്നു, അങ്ങനെ നാട്ടുകാരറിയുന്നു. ചാലക്കുടി അഗ്നിശമന സേനാംഗങ്ങൾ എത്തുന്നു, സ്കൂബ സംഘം എത്തുന്നു, പുഴയിൽ തിരച്ചിൽ നടത്തുന്നു. പക്ഷേ ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘത്തിൻ്റെയും സുഹൃത്തുക്കളുടെയൊക്കെ ഒരു അനുമാനം എന്ന് പറഞ്ഞാൽ ഈ ഒരുപക്ഷെ ഈ പുഴയിൽ നിന്നും കയറ്റി തീരത്തിരുത്തിയ സതീഷ് വീണ്ടും പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകാം എന്നുള്ള ഒരു കാര്യം, ഒരു അനുമാനത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അഗ്നിശമന സേനാംഗങ്ങൾ ഇന്ന് കാലത്ത് മുതൽ ഈ ചേറ് നിറഞ്ഞ പുഴയുടെ അടിത്തട്ടും അതുപോലെ തന്നെ സ്കൂബ സംഘങ്ങളൊക്കെ വന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും സതീഷിനെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ആഘോഷ സുന്ദര ദിനങ്ങൾ ദുഃഖകരമായിട്ടുള്ള ഓർമ്മപ്പെടുത്തുന്ന ദിനങ്ങളാക്കി മാറ്റുന്നത് നമ്മൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ ആഘോഷങ്ങൾക്കുമൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് ആഘോഷങ്ങളിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ ഒരുപക്ഷെ അത് നമ്മുടെ ജീവന് തന്നെ അപകടമുണ്ടാകുന്ന തരത്തിലേക്ക് മാറുന്ന പല കാഴ്ചകളും പല സംഭവങ്ങളും നമുക്കറിയാം. പ്രത്യേകിച്ച് പുഴ വെള്ളം. ഞാൻ ഈ കൂടപ്പുഴ തടയണയിൽ വരുന്ന ചെറുപ്പക്കാരോടൊക്കെ സ്ഥിരമായിട്ട് പറയുന്നത്, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ പുഴയിൽ ഇറങ്ങരുത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു പുഴയല്ല. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ കാടുകുറ്റി, ഈ പറയുന്ന കല്ലൂർ, ഈയത്തുംകടവ്, ചൂണ്ടാണിക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ചേറ് വല്ലാത്ത രീതിയിൽ പുതഞ്ഞു കിടക്കുന്നൊരു പ്രദേശമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. നമ്മൾ ഇറങ്ങി നിൽക്കണത് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് പോകുമ്പോഴേക്കായിരിക്കും നമ്മൾ ചെളിയിൽ പുതഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ദിവസം, അതായത് 2026 അതിൻ്റെ ആദ്യ ദിനം, പുതുവത്സര ദിനം, വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത കേട്ടിട്ടാണ് ഈ കല്ലൂർ ഭാഗത്തെ ആളുകൾ ഇന്ന് വളരെ വിഷമത്തോടെ. പെയിൻറ്റിങ് തൊഴിലാളിയാണ് ഈ സതീഷ്. സതീഷിൻ്റെ ഭാര്യ സ്മിത, മക്കൾ സായൂജ്, സനോജ്, രണ്ട് മക്കളാണുള്ളത്. പെയിൻറ്റിങ് ജോലി ചെയ്ത് ഉള്ള ഉപജീവനം കൊണ്ട് നന്നായി ജീവിച്ചു പോകുന്നൊരു കുടുംബമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ദുരന്തം പോലെയാണ് ഇപ്പോൾ സതീഷിനെ കാണാനില്ല. നാട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ വലിയ ഉത്കണ്ഠയിലാണ്. ഇന്ന് ഈ കല്ലൂർ പ്രദേശവും ഈ കടവിൻ്റെ അടുത്തുള്ള പ്രദേശത്തെ ആളുകളൊക്കെ തന്നെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സതീഷ് തിരിച്ചു വരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. നന്ദി, നമസ്കാരം.